Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പ്രത്യേക പരിപാടി. അൻപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഗോവയിൽ ആരംഭിച്ചു. രാജ്യത്തുടനീളമുള്ള ചലച്ചിത്രപ്രേമികൾ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് എത്തിച്ചേർന്നു. ചലച്ചിത്ര നഗരിയിൽ നിന്നുള്ള വിശേഷങ്ങളാണ് ആർട്ട് കഫേയിൽ ഇന്ന്. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാർ ബാലചന്ദ്രൻ കീഴോത്ത് നല്ല സിനിമകളുടെ പ്രേക്ഷകൻ.
ദേശങ്ങളുടെയും ഭാഷകളുടെയും അതിർത്തികൾക്കപ്പുറത്താണ് മാനവികതയുടെ സന്ദേശം എന്ന ഉദ്ഘോഷണമാണ് ഗോവ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിലെ സിനിമകളുടെ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയുടെ വ്യത്യസ്ത ദേശങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികൾ അവരുടെ സംസ്കാരത്തെ മാറ്റുരച്ചു നോക്കുന്നത് ഇത്തരം വൈവിധ്യങ്ങളുടെ ഭാഗമായി പിറവിയെടുത്ത സിനിമകളുടെ തലത്തിൽ കൂടിയാണ് എന്നതാണ് അതിൻ്റെ ഒരു മനോഹാരിത. ഈ പറയുന്ന സിനിമകളുടെ തെരഞ്ഞെടുപ്പിനപ്പുറത്ത് ആസൂത്രണത്തിൻ്റെ ഒരു വൈദഗ്ധ്യവും അവരുടെ ആപ്പിൻ്റെ ഒരു സുതാര്യതയുമാണ് ഗോവ ഫെസ്റ്റിവലിനെ മറ്റ് ഫെസ്റ്റിവലുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മുംബൈയിലും കൽക്കത്തയിലും തിരുവനന്തപുരത്തും വെച്ച് നടക്കുന്ന ഫെസ്റ്റിവലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗോവ ഫെസ്റ്റിവൽ നിലനിൽക്കുന്ന കാരണം അത് തന്നെയാണ്. വർഷങ്ങളായി ഗോവ ഫെസ്റ്റിവലിലെ ഒരു പ്രേക്ഷകനായിട്ട് പങ്കെടുക്കുമ്പോഴും അവിടെ കാണുന്ന ഒരു വൈവിധ്യത്തിൻ്റെ ഒരു തലമുണ്ടല്ലോ, അത് തിരുവനന്തപുരം ഫെസ്റ്റിവലിൽ എപ്പോഴും കാണുന്ന ഒരു ആൾക്കൂട്ടമാണ്. അപ്പോൾ സിനിമയായിട്ട് താല്പര്യമുള്ളവരും ഇല്ലാത്തവരൊക്കെ കൂടിയുള്ള ആൾക്കൂട്ടമാണ് ഫിലിം ഫെസ്റ്റിവലിന്റെ വിജയം എന്നുള്ള തലത്തിലുള്ളൊരു തോന്നൽ പോലും ഉണ്ടാക്കുന്നു പലപ്പോഴും തിരുവനന്തപുരം ഫെസ്റ്റിവൽ. അതല്ല, അതിനപ്പുറത്ത് വളരെ ഗൗരവമായിട്ട് സിനിമയെ കാണുന്ന ആളുകൾ മാത്രമാണ് ഗോവ ഫെസ്റ്റിവലിൽ വരുന്നത്. അവിടെ പ്രായ വ്യത്യാസമല്ല, പതിനെട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് എൺപത്തഞ്ച് വയസ്സുള്ള ആളുകൾ മുതൽ ഗോവ ഫെസ്റ്റിവലിൽ എത്തുന്നുണ്ട്. നാട്ടുകാരൊക്കെ അവിടുത്തെ പ്രാദേശിക നിവാസികൾ പോലും അവരെ വളരെ ഗൗരവത്തോടു കൂടിയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്. ബസ്സിൽ കയറാൻ സഹായിക്കുന്നത് മുതലുള്ള അവരുടെ കഴുത്തിൽ ഈ പറയുന്ന I F F ഐയുടെ ടാഗ് വീഴുന്നതോടുകൂടി ഇവിടുത്തെ പ്രാദേശികവാസികൾ അവരെ അവരുടെ ആളുകളായിട്ട് ഏറ്റെടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു എട്ട് ദിവസത്തെ ടൂറിസ്റ്റുകളായി എത്തുന്ന സിനിമ ആസ്വാദകരാണ് ഈ ഫെസ്റ്റിവലിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് സിനിമയുടെ തെരഞ്ഞെടുപ്പ് പോലുള്ള പ്രത്യക്ഷ രാഷ്ട്രീയ വിഷയങ്ങളല്ല ഇവിടുത്തെ ഒരു ചർച്ച. സിനിമയുടെ തെരഞ്ഞെടുപ്പ് അത് സംഘാടകരുടെ ഒരു താല്പര്യം പലപ്പോഴും അതിൽ പ്രതിഫലിക്കുമെങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് കാണുന്നതിന് പലപ്പോഴും അത് ഇന്ത്യൻ സിനിമയുടെ ഒരു ഫോക്കസ് കഴിഞ്ഞ രണ്ട് വർഷത്തായിട്ട് കാണുന്നു. അതിനു മുമ്പ് അങ്ങനെ ഒരു ഇന്റർനാഷണൽ തലത്തിലാണ് അതിനെപ്പോഴും പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് തന്നെയായാലും സംഘാടക മികവിലും മറ്റു തരത്തിലുള്ള ഒരു സിനിമയുടെ ആസൂത്രണ വിജയത്തിലും അത് ഗോവ ഫെസ്റ്റിവലാണ് മറ്റേത് ഫെസ്റ്റിവലിനേക്കാൾ കിടനിൽക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഗബ്രിയൽ മസ്കാറോയുടെ the blue trail എന്ന സിനിമയായിരുന്നു ഫെസ്റ്റിവലിൻ്റെ ഓപ്പണിംഗ് സിനിമ. അതിമനോഹരമായൊരു സിനിമ എന്ന് പറയത്തക്ക രീതിയിൽ ശ്ലാഘനീയമായ ഒരു സംവിധാനം നിർവഹിക്കപ്പെട്ടൊരു സിനിമയാണത്. കാരണം സ്റ്റേറ്റിനോടും സ്വന്തം കുടുംബത്തോടും മത്സരിച്ചുകൊണ്ട് മാനവികത സംരക്ഷിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട, ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് എല്ലാത്തിലും വലുത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു എഴുപത്തേഴുകാരിയുടെ ജീവിത വിജയത്തിൻ്റെ കഥയാണത്. സാധാരണ നിലക്ക് നമ്മൾ പലപ്പോഴും സംവിധാനങ്ങളുടെ ചട്ടക്കൂടിൽ പെട്ടുകൊണ്ട് വാർദ്ധക്യം നരകിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് മനുഷ്യത്വമാണ്, ജീവിതമാണ് വലുത് എന്ന് പറഞ്ഞ് ജീവിതത്തിന്റെ വിജയം ഉദ്ഘോഷിക്കുന്ന ഒരു വൃദ്ധയുടെ, അവരുടെ വാർദ്ധക്യം പോയി പോവുകയാണ്. വൃദ്ധന്മാരെ മുഴുവൻ കോളനിയിലേക്ക് മാറ്റാനുള്ള ഒരു സർക്കാർ തീരുമാനത്തിൽ നിന്ന് അവർ ഒളിച്ചോടുകയും അതിൽ നിന്ന് രക്ഷപ്പെടുകയും പലായനം നടത്തിക്കൊണ്ട് സ്വന്തം ജീവിതത്തെ വിജയമാക്കി മാറ്റുകയും ചെയ്ത അതിമനോഹരമായൊരു സിനിമയാണ് അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് സംഘാടകർ തെരഞ്ഞെടുത്ത ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. തീർച്ചയായും വിളക്ക് വെച്ച് വായിക്കണ്ട എന്നൊക്കെ പറയുന്നത് പോലെ അതിമനോഹരമായൊരു സിനിമ, കാണേണ്ട ഒരു സിനിമയാണ്. കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. എട്ട് ദിവസത്തെ സിനിമയുടെ തുടക്കം ഏറ്റവും മനോഹരമായിട്ട് തന്നെ അവർ നിർവഹിച്ചിട്ടുണ്ട്. മക്കൾ ഉപേക്ഷിച്ച അച്ഛനമ്മമാരെ വാർദ്ധക്യം ബാധിക്കുമ്പോൾ സർക്കാർ ഏറ്റെടുക്കുകയും അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് പുതിയൊരു കോളനിയിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂട നിലപാടുകൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണത്. കാരണം ബ്രസീലിലെ വാഴ്ചയുടെ നിയമം അനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റിന്റെ നിയമമാണ്, ഇത്ര വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ മക്കൾക്ക് അവരുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ നേടാനായിട്ട് അവരുടെ വൃദ്ധരായ മാതാപിതാക്കളെ അവരിൽ നിന്ന് മാറ്റി നിർത്തുക എന്നൊരു പോളിസി ഗവൺമെന്റ് നിശ്ചയിക്കുകയും ഈ പോളിസിയുടെ ഭാഗമായിട്ട് അവിടെയുള്ള വാർദ്ധക്യം ബാധിച്ച ആളുകളെ മുഴുവൻ അവിടെ നിന്ന് ഇരുമ്പ് കൂട്ടിലിട്ടിട്ട് പട്ടയിട്ടുകൊണ്ട് അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയി, നമ്മുടെ നാട്ടിലെ തെരുവ് നായ്ക്കളെ പിടിച്ചു കൊണ്ടുപോകുന്ന രീതിയിൽ വൃദ്ധന്മാരെ പിടിച്ചു കൊണ്ടുപോവുകയും കോളനിയിലേക്ക് മാറ്റുകയും ചെയ്യുകയാണ്. പിന്നീട് അവർ ഒരിക്കലും സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാറില്ല. അങ്ങനെയുള്ള ഒരു ഡെത്ത് ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു ഭരണകൂടത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധം. അവർക്ക് എവിടെയും സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. എവിടെ യാത്ര ചെയ്യുമ്പോഴും അവരുടെ ട്രാവൽ ഡോക്യുമെന്റാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ I D കാർഡും മറ്റ് രേഖകളുമാണ് ചോദിക്കുന്നത്. ഈ രേഖകളിൽ അവരുടെ മകളോട് ചോദിച്ചിട്ട് മാത്രമാണ് അവർക്ക് ഫ്ലൈ ചെയ്യാനുള്ള അനുവാദം പോലും ഭരണകൂടം കൊടുക്കുന്നത്. അവർക്ക് ട്രാവലിങ്ങിന്റെ സ്വാതന്ത്ര്യമാണ് നിഷേധിക്കുന്നത്. അപ്പൊ മക്കളുടെ കൺസെന്റോട് കൂടി മാത്രമേ വൃദ്ധരായവർക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന ഒരു നിയമസംഹിത നിലനിൽക്കുന്ന നാട്ടിൽ അതിനെതിരെ പോരാടിക്കൊണ്ട്, അതിനെതിരെ മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പോരാടുന്ന ഒരു വൃദ്ധയായ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമാണ് ബ്ലൂ ട്രെയിൽ എന്നുള്ള സിനിമ.
എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ നിസാം സെയ്ദ്.
ഇന്ത്യ ഒട്ടാകെയുള്ള സിനിമയെ ഗൗരവമായി സമീപിക്കുന്ന ചലച്ചിത്ര ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൾച്ചറൽ ഈവന്റാണ് നവംബർ ഇരുപതാം തീയതി മുതൽ ഗോവയിൽ നടക്കുന്ന International Film Festival of India. വർഷങ്ങളായി അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വ്യത്യസ്തവും ആഘോഷപൂർണവുമായ ഒരു സാംസ്കാരിക അനുഭവമാണ് I F F I പകർന്നു നൽകുന്നത്. ഓരോ വർഷവും ലോകത്തിലെ വ്യത്യസ്തങ്ങളായ ഫിലിം ഫെസ്റ്റിവലുകളിൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ചലച്ചിത്രങ്ങൾ I F F ഐയിൽ പ്രദർശിപ്പിക്കുന്നു. ചലച്ചിത്ര ആസ്വാദനത്തോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ചലച്ചിത്ര പ്രേമികളുമായും ഫിലിം മേക്കേഴ്സുമായും നടത്താൻ കഴിയുന്ന ആശയവിനിമയവും കൊടുക്കൽ വാങ്ങലുകളും. ബഹുജന പങ്കാളിത്തവും യുവതയുടെ ആഘോഷങ്ങളുമാണ് I F F കെയെ വ്യത്യസ്തമാക്കുന്നതെങ്കിൽ സിനിമ ആസ്വാദനത്തിന് കൊടുക്കുന്ന പ്രാധാന്യവും നടത്തിപ്പിലെ അച്ചടക്കവും കാര്യക്ഷമതയുമാണ് I F F ഐയെ വ്യത്യസ്തമാക്കുന്നത്. ലോകമെങ്ങും നിർമ്മിക്കപ്പെടുന്ന സിനിമകളുടെ നിലവാരത്തിലുള്ള ഇടിവും ചലച്ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലെ പ്രത്യയശാസ്ത്ര താല്പര്യങ്ങളും മേളയുടെ ചലച്ചിത്ര മൂല്യത്തെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെങ്കിലും എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ദൃശ്യാനുഭവങ്ങളുടെ ആഘോഷം എന്ന നിലയിൽ I F F I സമാനതകളില്ലാത്ത അനുഭവങ്ങളാണ് പകർന്നു നൽകുന്നത്. ഗോവയുടെ തനതായ സാംസ്കാരിക അന്തരീക്ഷം മേളയ്ക്ക് അഭൗമമായ ചാരുതയാണ് നൽകുന്നത്. ഈ വർഷം ഞാൻ കണ്ട ലോക സിനിമകളിൽ എന്നെ ഏറ്റവും ആകർഷിച്ചത് ഹംഗേറിയൻ ചിത്രമായ ഓർഫൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സോവിയറ്റ് അധിനിവേശനത്തിനെതിരെ ഹംഗറിയിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ സമരത്തെ സോവിയറ്റ് പട്ടാളം അതിക്രൂരമായി അടിച്ചമർത്തിയതിനു ശേഷമുള്ള കാലഘട്ടമാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് യുവാക്കൾ കൊല്ലപ്പെടുകയും കാണാതാവുകയും ചെയ്ത പട്ടാള നടപടികളുടെ നൃശംസതകൾ ചിത്രത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തിരോധാനം ചെയ്ത പിതാവിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ഒരു കുട്ടിയുടെ വീക്ഷണത്തിലൂടെയാണ് ചലച്ചിത്രം അവതരിപ്പിക്കപ്പെടുന്നത്. ഒരു ദിവസം അവന്റെ ശരിയായ അച്ഛനാണെന്ന് അവകാശപ്പെട്ട് ഒരാൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അവന്റെ ലോകം കീഴ്മേൽ മറിയുന്നു. വിമോചനം വാഗ്ദാനം ചെയ്ത പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രയോഗരൂപങ്ങൾ മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് മേൽ നടത്തുന്ന കടന്നാക്രമണങ്ങൾ ചിത്രത്തിന്റെ പശ്ചാത്തലമായി നിലകൊള്ളുന്നു. അതുപോലെ തന്നെ ആസ്വാദ്യകരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ക്ലാസിക് ചിത്രമായ ഉംറാവോ ജാനിന്റെ വീണ്ടെടുത്ത കോപ്പിയുടെ പ്രദർശനം. രേഖയ്ക്ക് മികച്ച നടിക്കും ഖയ്യാമിന് സംഗീതത്തിനും ആശാ ഭോസ്ലേക്ക് മികച്ച ഗായികയ്ക്കുമുള്ള ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രമായിരുന്നു ഉംറാവോ ജാൻ.
അതിൻ്റെ ദൃശ്യഭംഗി കൊണ്ടും അഭൗമമായ സംഗീതം കൊണ്ടും അതിന്നും കാലാതിവർത്തിയായി നിലകൊള്ളുന്നു എന്ന് പ്രദർശനത്തിലൂടെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. സംവിധായകനായ മുസാഫർ അലിയുടെ സാന്നിധ്യവും അദ്ദേഹവുമായി നടത്താൻ കഴിഞ്ഞ ആശയവിനിമയവും ആ അനുഭവത്തെ അമൂല്യമാക്കി. ഇനിയും വരാനിരിക്കുന്ന ദിനങ്ങളിലും I F F I രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു അവിസ്മരണീയമായ ചലച്ചിത്ര അനുഭവമാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന ഹിന്ദി ചിത്രമാണ് തൻവി the great. Hindi ചലച്ചിത്ര നടൻ അനുപം ഖേറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. പുതുമുഖ നായികയായ ശുഭാംഗി മനോജ് ദത്ത് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം ഇതിനോടകം തന്നെ ചലച്ചിത്രമേളയിൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുകയുണ്ടായി. ചിത്രത്തിൽ ഭിന്നശേഷിയുള്ള ഒരു പെൺകുട്ടിയെയാണ് ശുഭാംഗി അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി സംവിധായകൻ അനുപം ഖേറും നടി ശുഭാംഗിയും.
When I found out that I am doing this film, my first reaction was no way. I had to tell my mom, my brother, and they said, नहीं तू झूठ बोल रही है, इतने टाइम से ये कर रही है, you know, because since the last ten, twelve years I've been auditioning, I've been going to multiple places, like shortlist.
Since the age of thirteen, you need to make that clear.
Yes.
Otherwise लगता है कि ये तो <laughs> हाँ हाँ हाँ, मैं यहाँ भी इसको सिखा रहा हूँ कि क्या बोलना चाहिए।
Yeah, I used to bunk school and classes and go and not know what to do in front of the camera.
बोलो, मैं जब बारह साल की थी तब से मैं ऑडिशन दे रहा हूँ, वरना भाई बड़े चीज लोग होते हैं, यहाँ जल्दी जल्दी कैलकुलेट कर लेंगे, कहेंगे दिखती छोटी है वैसे बड़ी है।
हाँ जी, बारह साल। Oh, नहीं। <laughs> तो क्लासेस बंक करके and not knowing what to do in front of camera, and that's when I decided that if my heart is here, if I want to do this, because I tried everything else, because when you grow up, you like to intern, you like to do different things. But I said, if मैं ये try नहीं करूँगी, I will regret it for the rest of my life. And when this opportunity arrived, there's no chance, एक भी बार वो thought नहीं आया that what if I'll be typecasted. I was like, चलो अभी Bollywood की ticket मिल गई है, now let's go. Now, but I'm also looking forward to doing everything. I want to spread my wings how Sir did, as a versatile actor who can pull off everything, even a commercially, even something like this. So everything, be it a rom-com or thriller, everything. I'm just looking forward to doing it all.
मुझे लगता है to just add a little to her answer, I think मेरी मैं सत्ताईस साल का था जब मैंने uh, सारांश की थी और मैंने सिक्सटी फाइव ईयर के बूढ़े का रोल किया था। मैं बरकरार रहा इन इकतालीस साल because पहली फिल्म मेरी सारांश थी। यहाँ पर बहुत सारे लोगों को एक्टिंग नहीं आती है, एटलीस्ट शुभांगी ने प्रूव कर दिया कि मुझे एक्टिंग तो आती है। And she is young, she will get many chances to do all kinds of films. As far as मुझे इस फिल्म ने क्या सिखाया, मुझे पहले से पता था कि goodness is important in life, मगर इस फिल्म ने मुझे मेरा यकीन बदल दिया, क्योंकि क्या आजकल के वर्ल्ड में everybody tries to make you feel that somebody else is doing better than you.
आप इस पेपर से हैं तो दूसरा पेपर बड़ा है, आप हिंदी पेपर से हैं, लोकल पेपर से हैं, अंग्रेजी पेपर से नहीं है तो वो बड़ा है। सब आपको ये महसूस कराया जाता है by social media etcetera. Social media के फायदे भी हैं। मुझे सिखाया इस फिल्म ने कि kindness is the most important emotion in human beings. That's that's what is important. And also the film has an amazing journey. Means uh, uh, how many actresses in the in India must have heard the word terrific from Mister Robert De Niro as Shubhangi heard it? How many? Nobody. Nobody. वो तो तभी हो सकता है जब आप इस तरह की फिल्म कर सकते हैं। वो तभी हो सकता है जब न्यूयॉर्क में स्टैंडिंग ओवेशन मिलता है, जब हमारे सेना के मेन चीफ बोलते हैं फिल्म देखने के बाद, मतलब he is the chief of army and he said I cried, and you feel wow, this is worth it.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി വേവ്സ് ഫിലിം ബസാർ നടന്നുവരുന്നു. ചലച്ചിത്ര മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകാൻ ആഗ്രഹിക്കുന്ന പുതുമുഖങ്ങൾക്കായാണ് പ്രധാനമായും വേവ്സ് ഫിലിം ബസാർ സംഘടിപ്പിക്കപ്പെടുന്നത്. മികച്ച സിനിമകൾ ലോകോത്തര വേദികളിൽ എത്തിക്കാനാവശ്യമായ ഒരു പ്ലാറ്റ്ഫോമായി വേവ്സ് ഫിലിം ബസാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് സ്വദേശിനിയായ ഹെസ സാലിഹ് സംവിധാനം ചെയ്ത ഒരു ചിത്രം വേവ്സ് ഫിലിം ബസാറിന്റെ ഭാഗമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. ചിത്രത്തെക്കുറിച്ച് സംവിധായിക ഹെസ സാലിഹ്.
എൻ്റെ പേര് ഹെസ സാലി. ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഉള്ളത് ഇഫി നടത്തുന്ന എൻ എഫ് ഡി സിയുടെ വേവ്സ് ഫിലിം ബസാറിലാണ്. ഇവിടെ വർക്ക് ഇൻ പ്രോഗ്രസ് ലാബിൽ അഞ്ച് ഫിലിംസ് സെലക്ടഡ് ആയതിൽ ഒരു ഫിലിം എന്റേതാണ്. ഫിലിമിലെ പേര് അഴി. ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഫിക്ഷണൽ ഫീച്ചർ ഫിലിമാണ് അഴി. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ ബേസ് ചെയ്തിട്ടാണ് ഈ കഥ എഴുതിയിട്ടുള്ളത്. ആൻഷ്യന്റ് ആയിട്ടുള്ള ലൈക്ക് ട്രഡീഷണൽ ടെക്നിക്കൽ നോളേജ് മാഞ്ഞു പോകുന്ന ഈ ഒരു കാലത്ത് അതിനെക്കുറിച്ച് അവയർനെസ് കൊണ്ടുവരിക എന്നതാണ് ഈ കോൺസെപ്റ്റിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മിത്തിക്കൽ സ്റ്റോറി വീവ് ചെയ്തിട്ടാണ് ഈ ഫിലിം കൺസീവ് ചെയ്തിട്ടുള്ളത്. കോഴിക്കോട്, ബേപ്പൂർ, ചാലിയം, പുതിയാപ്പ, അതുപോലെ കോലാവി എന്ന ഭാഗങ്ങളിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഫിലിമിന്റെ ഡ്യൂറേഷൻ എഴുപത്തിനാല് മിനിറ്റ് ആണ്. അഭിനയിച്ചവരെല്ലാവരും തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ്. താനൂർ ബേസ് ചെയ്തിട്ടുള്ളവരുണ്ട്, പാലക്കാട് നിന്നും തിരുവനന്തപുരത്തും നിന്നും വന്നവരുമുണ്ട്. എന്റെ എൻ ഐ ഡിയിലെ ഗ്രാജുവേഷൻ പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഫിലിം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്വന്തമായിട്ട് എഴുതി ഡയറക്റ്റ് ചെയ്തു. ഇപ്പൊ ഒരു ഫീച്ചർ ഫിലിമായിട്ട് ഇത് പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. ഇപ്പൊ ഞങ്ങളുടെ ഫിലിം എഡിറ്റ് കഴിഞ്ഞു. ഞങ്ങളിപ്പോ വർക്കിംഗ് പ്രോഗ്രസ് ലാബിലുണ്ട്. അപ്പൊ ഇവിടെ നിതിൻ പേഡ്, ഫിൽപ്പ കാമ്പിൽ, സാൻഡ്രിൻ കാസ്റ്റി എന്ന പോലുള്ള വലിയ വലിയ മെന്റേഴ്സാണ് ഞങ്ങൾക്ക് ഫീഡ്ബാക്ക്സ് തന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. And we are planning to move ahead with R D I and final mixing. അങ്ങനെ ഫിലിം റാപ്പ് ചെയ്യാനാണ് പ്ലാൻ. സ്റ്റോറി ടെല്ലിംഗിന്റെ പവറിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഡോക്യുമെന്ററിയെ കാണുന്നതിന് പകരം ഈ ഒരു കോൺസെപ്റ്റ് ഏറ്റവും പവർഫുള്ളി വരാൻ കഴിയുന്നത് ഫിക്ഷൻ ആയിട്ടുള്ള ഒരു സ്റ്റോറിയിലൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇത് എങ്ങനെ ഒരു ഫിക്ഷണൽ സ്റ്റോറി വെച്ച് നമുക്കിത് വീവ് ചെയ്ത് ഈ കഥ പറയാം, ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാം എന്നാണ് ഞാൻ ശ്രമിച്ചത്. വേവ്സ് ഫിലിം ബസാറിൽ എത്തുന്നതോടുകൂടി ഞങ്ങൾക്ക് ഒരുപാട് ഇന്റർനാഷണൽ ആയിട്ടുള്ള കൊളാബറേറ്റേഴ്സ്, ഇന്റർനാഷണൽ ആയിട്ടുള്ള പ്രോഗ്രാമേഴ്സ്, പാർട്ട്നേഴ്സ്, അവരെല്ലാവരുമായിട്ട് മീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും. So that we can go higher, വലിയ വലിയ നിലകളിലെത്താൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഫിലിമിനെ കംപ്ലീഷനിലേക്ക് കൊണ്ടുവരണം. കംപ്ലീറ്റ് ആയതിനു ശേഷം വലിയ ഫെസ്റ്റിവൽസിലേക്ക് ആദ്യം റൺ ചെയ്യണം. അതിനുശേഷം തിയേറ്ററിലേക്ക് എത്തിക്കാൻ ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ശ്രമിക്കണം.
ഗോവയിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം നാളെ ആർട്ട് കഫേയിൽ. ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പ്രത്യേക പരിപാടി.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.